السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. يا سيدي سندي غوثي ويا مددي، كل ظهيرا على الأعداء بالمدد، مجير إرضي وخذ بيدي مدى مددي، خليفة الله في يا محي الدين، يا محي الدين، يا محي الدين، يا محي الدين عبد القادر جيلاني، يا محي الدين، يا محي الدين، يا محي الدين عبد القادر جيلاني، يا محي الدين، يا محي الدين، يا محي الدين عبد القادر ജീലാനി. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, ഇനി സുദീർഘമായി സംസാരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇന്ന് ഏതായാലും ഇവിടെ വെച്ച് ഒരു ടെസ്റ്റ് ഡോസ് മാത്രം നൽകിയാൽ മതി എന്നാണ് എൻ്റെ പക്ഷം. കാരണം ഇരുപത്തിയേഴാം തീയതി കൊണ്ടോട്ടിയിൽ വെച്ച് സമസ്തയുടെ നമുക്കെതിരെയുള്ളൊരു മറുപടി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മറുപടി വരുന്ന സമയത്ത് കൂടുതൽ സംസാരിച്ചാൽ മതിയല്ലോ. ഏതായാലും സമസ്തൻ്റെ ആളുകൾ നമ്മളെ ക്ലാസ്സിലോ മറ്റോ ചേർന്നുകൊണ്ട് പഠിക്കണ്ട, ഇനിയിപ്പോൾ മറുപടി പഠിക്കൽ പൊതുജന മധ്യത്തിൽ തന്നെ ആയിക്കോട്ടെ. അപ്പം അവിടെ വെച്ച് ജനമധ്യത്തിൽ വെച്ച് അവരെ മറുപടി പഠിപ്പിക്കലായിരിക്കും ഏറ്റവും നല്ലത് എന്നതുകൊണ്ട് ഇവിടെ വെച്ച് ഞാൻ അധികം കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. ഏതായാലും ഒരു കാര്യം ഇപ്പോൾ സത്യമായും പുലർന്നിരിക്കുകയാണ്. മഹാനായ ഖുത്ബുസ്സമാൻ ശൈഖ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി ചിസ്തി മഹാനവറുകളെ എതിർക്കുവാനും അവിടുത്തെ പ്രസ്ഥാനം തെറ്റാണെന്ന് സമർത്ഥിക്കുവാനും വേണ്ടി ഒരു അന്വേഷണ കോപ്രായം നടത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രംഗത്ത് വന്നപ്പോൾ ആദർശത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ കുഴഞ്ഞു വീഴുന്ന അവസ്ഥയാണ് ഉണ്ടായത് എന്ന് കേരളം കണ്ട ഒരു വസ്തുതയാണ്. ആദ്യം സമസ്തയുടെ തലതൊട്ടപ്പന്മാരായ നേതാക്കൾ അതിന്റെ വിശദീകരണവുമായി തീരുമാനത്തിന്റെ കാരണങ്ങളുമായി രംഗത്തിറങ്ങി. എം ടിയും കെ ടിയും തോട്ടിയും അടങ്ങുന്ന എല്ലാ ശൃംഖലകളും ആ രംഗത്ത് സജീവമായി പ്രഭാഷണത്തിന് വേണ്ടി രംഗത്ത് വന്നു. പക്ഷേ ഖുത്ബുസ്സമാന്റെ മുതി മുരീദുമാർ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ കിതാബുകളും വെച്ച് നടത്തിയ പോരാട്ടത്തിന് മുന്നിൽ കാലിടറി വീഴുകയാണ് അവർക്ക് സംഭവിച്ചത്.
അതിനുശേഷം അവര് ഒരു റൗണ്ട് ഓടി നോക്കി, ഫലിച്ചില്ല. അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് ഹമീദ് ഫൈസിയെ പോലെ, എം ടി ദാരിമിയെ പോലെ കുറച്ച് യുവനിര പണ്ഡിതന്മാർ ഇറങ്ങി നോക്കി, ഫലിച്ചില്ല. അതും ഈ ആദർശം സത്യമാണെന്ന് ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ അവസരമൊരുക്കുക മാത്രമാണ് ചെയ്തത്. യുവാക്കൾക്കും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല, യുവാക്കൾക്കും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അതിനും താഴെയുള്ള മുണ്ടപ്പറമ്പിനെ പോലെയുള്ള തനി ചപ്പടാച്ചികൾ ഇറങ്ങി നോക്കി, കുറച്ചൊക്കെ കിതാബ് ഓതി, എന്നിട്ട് കിതാബിന്റെ ലൈൻ അല്ലാത്ത മറ്റു പല പണികളും പരീക്ഷിച്ചു നോക്കി, അതും അമ്പേ പരാജയപ്പെട്ടു. അവസാനം ഇനിയിപ്പോ സമസ്തയിൽ ബാക്കിയുള്ള കുറച്ച് പച്ച നാടന്മാരാ. നുണ പറയല് ഹറാമാണെന്ന് പോലും ഒരുപക്ഷെ ആ നാടന്മാർക്ക് അറിയില്ല, അവരെ ഞാൻ ആക്ഷേപിക്കണില്ല. പച്ച നാടന്മാർ വന്നിട്ട് പച്ച നുണ പറയുമ്പോ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? നുണ പറയല് ഹറാമാന്ന് ചിലപ്പോ ആ സാധുവിനെ അറിയില്ല. അങ്ങനത്തെ നാടന്മാരെ ഇറക്കിയിട്ടെങ്കിലും സമസ്ത ഒന്ന് രക്ഷപ്പെടട്ടെ എന്നൊരാഗ്രഹത്തിലാണ് ഇപ്പോ സമസ്തയുള്ളത്. അവിടെ എത്തി. ഏതായാലും പണ്ഡിതന്മാർ പരാജയപ്പെട്ടു, മുശാവറ മെമ്പർമാരും ഫത്വ കമ്മിറ്റി അംഗങ്ങളും പരാജയപ്പെട്ടു, യുവ നേതാക്കൾ പരാജയപ്പെട്ടു, മുണ്ടമ്പറമ്പിനെ പോലെയുള്ള താഴേക്കിടയിലുള്ള ചപ്പടാച്ചികളും പരാജയപ്പെട്ടു. അതിനുശേഷം ഇനിയിപ്പോ നാടന്മാരുടെ റോള് മാത്രമേ ബാക്കിയുള്ളൂ എന്ന തിരിച്ചറിവാണ് സമസ്ത ഈ പച്ച നാടന്മാരെ ഇറക്കാനുള്ള കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാതൊരു കാരണം ഇതിൽ കാണുന്നില്ല. ആ സാധുവിനെ ആക്ഷേപിച്ചിട്ട് എന്താ കാര്യം? ഞാൻ അവനെ ആക്ഷേപിക്കണില്ല. ഓൻ വന്നിട്ട് ഒരുപാട് കളവ് പറഞ്ഞു എന്ന് പറഞ്ഞു, അതിനെ ഞാൻ ആക്ഷേപിക്കണില്ല. കാരണം എന്താ അറിയോ? ഖുത്ബുസ്സമാൻ കൊണ്ടോട്ടിയിൽ വന്നു, കാര്യങ്ങൾ വളരെ വസ്തുനിഷ്ഠമായി വിശദീകരിച്ചു. ജനബാഹുല്യം കൊണ്ട് സമസ്തയുടെ അകത്തളങ്ങൾ കോരിത്തരിച്ചു. ഇത്രത്തോളം ആളുകൾ കൂടിയാല് സംഗതി ബുദ്ധിമുട്ടാണല്ലോ, എന്താ ഇതിന് ചെയ്യാം? അപ്പൊ ഒരു മറുപടി വെച്ചു. മറുപടി പ്രഭാഷണത്തിന് ഖുത്ബുസ്സമാന്റെ മുരീദുമാർ രംഗത്തിറങ്ങി മറുപടി പറഞ്ഞു. ക്ലിപ്പിങ്ങും അപ്പം കാശ് വാങ്ങലും ഏതൊക്കെ അടവുകൾ ഇവർ ഉപയോഗിച്ചോ ആ അടവുകൾ മുഴുവൻ പ്രമാണങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പര്യാപ്തമല്ലെന്ന് ഞങ്ങൾ തെളിയിച്ചു കൊടുത്തു തെളിയിച്ചു കൊടുത്തു. സാധാരണ ജനങ്ങൾ പറയാൻ തുടങ്ങി, ഇവര് ക്ലിപ്പിംഗ് ഇട്ടപ്പോ സാധാരണക്കാര് പറയാ, ഇതൊക്കെ സമസ്തക്കാര് വെറുതെ തട്ടിയൊപ്പിച്ച് കൊണ്ടുവന്നതാ, കിതാബ് കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയാതിരുന്നപ്പോ തട്ടിയൊപ്പിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോ ഇനിയിപ്പോ സാധാരണക്കാരടിയിൽ, പൊതുജനങ്ങളടിയിൽ ഇതിന് മറുപടി പറഞ്ഞാല് തെക്ബീർ ചെല്ലാനും ചിരിക്കാനും പൊതുജനങ്ങളെ കിട്ടൂല എന്ന് ഉറപ്പായി. അപ്പൊ ഇനി എന്താ ഒരു മാർഗം? നമ്മൾ ഈ പറയുന്ന നുണകൾക്കൊക്കെ ചിരിക്കാനും ആ നുണകൾക്കൊക്കെ ഓശാന പാടാനും പറ്റിയൊരു വേദി എവിടെ കിട്ടുക? എന്നാ ദാറുൽഹുദയിലാക്കാം. അവിടെ ആയ നമ്മൾ പറഞ്ഞതിനൊക്കെ ചിരിച്ചോല്ലോ ആൾക്കാർ.
അത് വിചാരിച്ചിട്ടാണ് ഇവര് ദാറുൽ ഹുദയിൽ കൊണ്ടുപോയി വെച്ചത്. അവിടെ വെച്ച് ആ സാധു കുറെ നുണ പറഞ്ഞു. നമ്മളെന്തിനാ അതിനെ ആക്ഷേപിക്കണത്? അങ്ങനത്തെ നുണ മുഴുവൻ പറയാൻ പറ്റിയൊരു വേദി തിരഞ്ഞെടുത്ത അവര് ദാറുൽ ഹുദയിൽ വെച്ചത്. അവിടെ അതന്നെയല്ലേ പറയേണ്ടത്? ആ നുണ പറഞ്ഞ് നമ്മളോലെ എതിർക്കണില്ല. കാരണം ആ രൂപത്തിലുള്ള കല്ല് വെച്ച നുണകൾ പറയാനും അതിന് തക്ബീർ വിളിക്കാനും പറ്റിയൊരു വേദി എവിടെയെന്ന് അന്വേഷിച്ചു. അതിന് പൊതുജനങ്ങളുടെ ഇടയിൽ ചിലപ്പോ കൊണ്ടോട്ടിയിൽ പറ്റൂല. അപ്പൊ ദാറുൽ ഹുദയിൽ കൊണ്ടുപോയി വെച്ചു. അവിടെ നുണ തന്നെയല്ലേ പറയേണ്ടത്? അതിനെ നമ്മളോലെ ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പൊ എന്താ സംഭവിച്ചത്? ആ സൈതലിയാക്കാനെ കൊടുന്ന് അവിടെ കൊടുന്നിരുത്തി. അദ്ദേഹം അവിടെ പോയാലും ഞാൻ ആക്ഷേപിക്കണില്ല. കാരണം എന്താ അറിയോ? എന്തിനാ പോയി ആക്ഷേപിക്കണത്? അരുതായ്മകൾ സംഭവിച്ചത് കൊണ്ട് ഖുതുബുസ്സമാന്റെ കീഴിൽ നിന്ന് അയാൾക്ക് പോകേണ്ടി വന്നു. പിന്നെ നിൽക്കാൻ ഒരു സ്ഥലം വേണ്ടേ? എവിടെങ്കിലും പോണ്ടേ? അങ്ങോട്ടും പോകാൻ പറ്റില്ല, അങ്ങോട്ടും നിൽക്കാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു മനുഷ്യനെ എവിടെങ്കിലും നിൽക്കണ്ടേ? അപ്പൊ മൂപ്പര് അവിടെ പോയി. അല്ലാതെ എന്താ പോയി പറയാനുള്ളത്? അപ്പുറത്ത് പോയി. ഇവിടെ നിൽക്കാൻ യാതൊരു കോലമല്ല, മൂപ്പരെ കയ്യിൽ ഇപ്പൊ മോശമാണ്. അപ്പൊ പിന്നെ അപ്പുറത്ത് പോയി എവിടെങ്കിലും നിൽക്കാനല്ലോ. ഈ കൊടി കയറ്റലും ഇറക്കലും അല്ലാതെ വേറൊന്നും പഠിച്ചിട്ടില്ലല്ലോ. അപ്പോ എവിടെങ്കിലും പോയി നിൽക്കണ്ടേ? എന്താ ഫലം? രണ്ട് സെൽഫ് ഗോള് സമസ്തന്റെ പോസ്റ്റിക്ക്. അതുണ്ടായത്. പണ്ട് ഞങ്ങളെ ദാറുൽ സാഹിത്യകാരന്മാരും മറ്റേ അസ്ലമുദ്ദീനൊക്കെ അറിയാം, സാഹിത്യകാരന്മാരും കളരിക്കാരും കൂടി ഫുട്ബോൾ മാച്ച് നടത്തി. അപ്പൊ സാഹിത്യകാരന്മാരെ ക്ലാസ് മാച്ചില് സാഹിത്യകാരന്മാരെ കൂട്ടത്തിൽ ഒരു ചങ്ങായി ഉണ്ടായി. ഓന് പന്ത് തട്ടി തീരെ പരിചയമില്ല. ഓ ഗ്രൗണ്ടിൽ ഇറങ്ങി മുക്കാൽ മണിക്കൂർ കൊണ്ട് മൂന്ന് ഗോള് അവനാന്റെ പോസ്റ്റിക്ക്. ഈ അവസ്ഥയാണ് സൈതാലിയൊക്കെ അവിടെ വന്നിട്ടുണ്ടായത്. അല്ലാതെ എന്താ സംഭവിച്ചേ? അയാൾ വന്നിട്ട് പറയാ, ഞാൻ എന്റെ മുരീദ് പൈസ വാങ്ങി. ആദ്യം വന്നിട്ട് പറഞ്ഞു ഖുതുബുസ്സമാൻ നിർബന്ധിച്ച് പൈസ വാങ്ങാണ്. കുറച്ച് കഴിഞ്ഞേക്ക് മൂപ്പര് പറയാ, ഞാൻ എന്റെ മുരീദുമാരടുത്ത് പൈസ വാങ്ങലുണ്ട്. ഇപ്പൊ ഏത് പോസ്റ്റിക്കാ ഗോളടിച്ച്? കഴിഞ്ഞില്ല കഥ. ഇതാണ് ആശയമെങ്കിൽ പിന്നെ ഇതും കൂടി പറഞ്ഞാ അത് തിരിച്ചു വായിച്ചാ പോരെ, കഴിഞ്ഞില്ലേ? പക്ഷെ സമസ്തക്കാരോട് എനിക്ക് ഒറ്റ കാര്യം പറയണ്ട്. സംഗതി ഇപ്പൊ അയാൾ നമ്മള് ഞങ്ങളെ നമ്മളെ വിട്ട് പുറത്തു പോയിക്കണം, എന്നാലും നമുക്ക് ചെറിയ സ്നേഹം ഉണ്ടാവുമല്ലോ, അല്ല നമുക്ക് ചെറിയൊരു ഉണ്ടാവുമല്ലോ. ആ അടിസ്ഥാനത്തിൽ ഞാൻ പറയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ പ്രസ്ഥാനം അല്ലെങ്കിൽ ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റി ഈ ഈ കാക്കാന്റെ ഈ ഇക്കാക്കാന്റെ കാര്യത്തിൽ ഏത് നിലപാടിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നത് വ്യക്തമായി പറയണം. ആ അയാൾ അങ്ങനെ വഞ്ചിക്കാൻ ഞങ്ങളയക്കൂല. ആ നിങ്ങൾ അത് വിട്ടളി, അക്കളി നടക്കൂല. അയാളങ്ങനെ കൊണ്ടടക്കുക, രണ്ട് സ്റ്റേജ് കഴിഞ്ഞിട്ട് പിന്നെ കാര്യപ്പിന്റെ എല്ലാം മാതിരിയാണ് തട്ടുക, അതിന് ഞങ്ങൾ അനുവദിക്കൂല. അത് ഓർമ്മ വെച്ചോണ്ടി. നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, സൈതാലിയാക്കാന്റെ കാര്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് സ്റ്റാൻഡിൽ നിൽക്കുന്നു അത് വ്യക്താക്കണം. അയാൾ പറഞ്ഞ അനുസരിച്ച് അയാൾ ഇപ്പോഴും ഒരു ഷെയ്ഖായിട്ടാ പോണം. ഞാൻ ആ പ്രസംഗം ഫുള്ള് കേട്ടു. ഞാൻ എൻ്റെ മുരീദന്മാരടുത്ത് ഇപ്പോഴും പൈസ വാങ്ങലുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഷെയ്ഖും എനിക്ക് മുരീദന്മാരുണ്ട് എന്നാ. അയാൾ ഷെയ്ഖ് ആയത് ഏതടിസ്ഥാനത്തിൽ? ഇപ്പോൾ ഖുതുബുസ്സമാന്റെ ഒപ്പമല്ലല്ലോ. പിന്നെ അയാൾക്ക് വേറൊരു ഷെയ്ഖ് വേണം. ആ ഷെയ്ഖ് ഏത്?
ഏത് ഏത് ത്വരീഖത്ത്? ഇത് സമസ്ത വ്യക്തമാക്കണം. ഇയാളെ ഏറ്റിക്കൊണ്ടിടക്കുമ്പോ അതിന് ബാധ്യതയല്ലേ? അല്ല, രണ്ട് സ്റ്റേജിൽ അയാളെങ്ങനെ പുടലിലേക്ക് കാളാളെ കുടിച്ച മാതിരി ഒന്നിങ്ങനെ കണ്ടം കാട്ടിയിട്ട് പിന്നെ വിടുക, അതിന് ഞങ്ങൾ അനുവദിക്കൂല. ചെറിയ സ്നേഹം ഉണ്ടാവില്ല ഞങ്ങൾക്ക്. ആ നിങ്ങൾ ആക്കളി വിട്ടത് അത് വ്യക്തമാക്കണം. എന്താണ് നിങ്ങൾ അദ്ദേഹത്തെ കുറിച്ചുള്ള നിലപാട്? അദ്ദേഹം ഷെയ്ഖാണോ മുരീദാണോ ഏത് ത്വരീഖത്താണ്? അത് ശരിയാണോ തെറ്റാണോ? അത് പറയും. അത് പറഞ്ഞിട്ട് സമൂഹ മധ്യത്തിൽ കൊണ്ടുവന്നാൽ മതി. ആ ഇതെന്താ കളി? അത് ആദ്യം വ്യക്താക്കി. അത് നിങ്ങൾ നിങ്ങൾ ഒരുക്കമാണോ? കേവലം ഒരാളെ കുറിച്ച് ഒരു നിലപാടുമില്ലാത്ത ഏതെങ്കിലും ഒരാളെ പിടിച്ചു കൊടുത്തിട്ട് സമൂഹത്തെ വഞ്ചിക്കേ, അത് നടക്കൂല. ഇനി കൊണ്ടോട്ടിയിൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കുറിച്ച് സമസ്തയുടെ നിലപാട് എന്ത്? അത് ആദ്യം പറയണം. ഇദ്ദേഹം ഇന്ന ആളാണ്, സമസ്തന്റെ ഉറച്ച ആളാണ്, അദ്ദേഹത്തിന് ശൈഖും ത്വരീഖത്തൊന്നുമില്ല എന്നാണെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് പ്രശ്നമല്ല. അത് അദ്ദേഹം സമ്മതിക്കണം, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇന്ന ശൈഖുണ്ട്, അദ്ദേഹം അതിന്റെ ഖലീഫയാണ്, ആ ശൈഖിനെ സമസ്ത അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി, എന്നാ പ്രശ്നമല്ല. ഇത് രണ്ടും പറയാതെ കൊണ്ടുവന്ന് ഒഴിവാക്കണ ആ പണിയുണ്ടല്ലോ, അത് നടക്കൂല. ഏ ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ സംസാരിക്കണം. പിന്നെ അയ്ബും വൈബും തിരിയാത്തൊരു സാധുവാണ് അവിടെ വന്ന്, ഞാൻ അതിനെ ആക്ഷേപിക്കണില്ല, അത് പഠിച്ചിട്ടില്ലല്ലോ, ആക്ഷേപിക്കണില്ല, അത് പഠിച്ചിട്ടില്ല. പക്ഷേ അയ്ബും വൈബും ഒന്നും തിരിയാത്ത ഒരാൾ പറയാണ് സമസ്തയിൽ യൂത്ത് പണിൻ്റെ ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ പുറത്താക്കുന്നു, ഞാൻ ഞമ്മക്കാണ് പുറത്തായിക്കൂടെ. അത് അനുവദിച്ചു കൊടുക്കാൻ മാത്രം സമസ്തന്റെ അഡ്വൈസറി ബോർഡ് ചെയർമാനാക്കി അയാളെ വെക്കുക എന്ന് പറഞ്ഞാൽ അതിനെ ആക്ഷേപിക്കും, അത് പറ്റില്ല. അപ്പൊ ഇപ്പൊ സമസ്തന്റെ ആരാ? ഇപ്പൊ സമസ്തന്റെ ആരാ? അതൊന്ന് പറയും. അതാണ് തെറ്റ്. ഓനെ അയ്ബു വൈബു അറിയില്ല, അത് നമ്മൾ വിടുക പോട്ടെ. പക്ഷെ അങ്ങനത്തെ ഒരാളെ സമസ്തയിൽ പുറത്താക്കാനോ അകത്താക്കാനുള്ള അധികാരമുണ്ട്. അതന്നെ കുട്ടികളെ സമസ്തന്റെ കുഴപ്പം, അതന്നെ കുട്ടികളെ സമസ്തന്റെ റിമോട്ട് കൺട്രോള് ഇങ്ങനത്തെ സമൂഹ തെരുവ് തെണ്ടികളുടെ കയ്യിലാണെന്നതിൽ സംശയം വേണ്ട. അതന്നെ പ്രശ്നം, അതന്നെ പ്രശ്നം. പണ്ഡിതന്മാരാണ് നിയന്ത്രിക്കണ, ആരിഫീങ്ങളാണ്, ഔലിയാക്കളാണെന്നൊക്കെ പ്രസംഗിക്കും. ഇവനവിടെ വന്ന് പ്രസംഗിച്ചെന്താ? ഞമ്മക്കാണ് പുറത്തായിക്കൂടെ സമസ്തത്തെ ആൾക്കാർക്ക് കുഴപ്പമുണ്ടെങ്കിൽ. അപ്പൊ ആരാ സമസ്ത നിയന്ത്രിക്കണത്? അയ്ബും വൈബും തിരിച്ചറിയാത്ത ആളോ? അവിടെ എനിക്ക് ആശയമുള്ളൂ. ഇത് തിരിച്ചറിയാത്ത ഒരാള് സമസ്തനെ നിയന്ത്രിക്കണം. ഇപ്പൊ സമസ്തന്റെ ഫത്വ കമ്മിറ്റി മുശാവറ ആരാ? മുണ്ടമ്പറമ്പ്, മറ്റേ ആ സാധു, മറ്റേ അരിങ്കുളത്തെ വേറൊരു സാധു. അതിനൊന്നും പേര് നമ്മൾ പറയണില്ല. എന്തിനാ പറയണത്? അവരൊക്കെയാണ് ഇപ്പൊ സമസ്തന്റെ മുശാവറ. സമസ്തന്റെ ഉലമാക്കളെന്ന് പറയപ്പെടുന്ന ആളുകൾ ഏഴ് കൊല്ലം ഊര് ചുറ്റി നടന്ന് കണ്ടുപിടിച്ച തെളിവുകള് ഇപ്പോ നിഷ്പ്രഭ. പറയാൻ പോലും ധൈര്യമില്ല, പറയാൻ ധൈര്യമില്ല. മുഅ്മിൻ മുസ്ലിം എവിടെ പോയി? എന്തേ അത് തെളിവല്ലേ? അല്ലേ? അത് തെളിവല്ലെങ്കിൽ തെളിവല്ല എന്ന് പറയും.
തെളിവാണെങ്കിൽ എന്തുകൊണ്ട് അത് മാറ്റി വെച്ചു എന്ന് പറ, അല്ലെങ്കിൽ അത് ജനങ്ങൾക്ക് വിശ്വസിക്കാൻ മാത്രം പറ്റിയ തെളിവല്ല എന്ന് പറ. എന്തെങ്കിലും ഒന്ന് പറയണ്ട സുഹൃത്തുക്കളെ, എങ്ങനെ ഇത് ശരിയാകുക? രണ്ടായിരത്തി ആറില് ഖുത്ബുസ്സമാൻ പേച്ചു എന്ന് ഫത്വ എഴുതി ഇല്ലേ? എന്നിട്ട് ഇപ്പൊ അതിന് തെളിവെന്താ? ക്ലിപ്പിങ്. ക്ലിപ്പിങ് എന്താ നടന്നത് രണ്ടായിരത്തി പതിനഞ്ചില്? എന്താ ഇപ്പൊ ഇതിന്റെ ഒരു അത്ഭുതം? ചെറുശ്ശേരി ഉസ്താദിന്റെ ഭാഷയിൽ പറഞ്ഞ ചന്തഗീത തൂറാൻ പോലെ എന്താ ഇപ്പൊ ഇതിനൊക്കെ നമ്മൾ പറയാ? എന്താ ഇതിന് പറയാ? ഇങ്ങനെയാണോ തെളിവ് കണ്ടെത്തല്? രണ്ടായിരത്തി പതിനഞ്ചില് രണ്ടായിരത്തി ആറില് തീരുമാനിക്കുക ഇത് പേച്ചിക്കണ്. തെളിവെന്താ? രണ്ടായിരത്തി പതിനഞ്ചിലെ ക്ലിപ്പിങ്. ഇത്ര ഒരു പൊട്ടത്തരം ഇത് കേട്ട് കുത്തിരിക്കാൻ മാത്രം പൊട്ടന്മാരാ സമസ്തയിലുള്ള ആൾക്കാർ. ആ തെളിവ് എവിടെ പോയി? ആ മഹദി ഇമാം ജനിച്ചു പറഞ്ഞ ആ തെളിവുണ്ടല്ലോ, അതെവിടെ പോയി? അത് മിണ്ടാൻ ധൈര്യമല്ല. ഇപ്പോ മിണ്ടാൻ ധൈര്യമല്ല. ആ ഷിയാക്കളെ പന്ത്രണ്ട് സ്വർണ്ണ സീലുള്ള കിതാബ് അതെവിടെ പോയി? അയക്കൾ വരികള് എവിടേക്കാണ് ഓടുന്നത്? അതിലേക്കാണ് വരി. അതെവിടെ പോയി? ആ തെളിവുകൾ ഇന്ന് പറയാൻ പറ്റാത്ത വിധം മോശം, അല്ലെങ്കിൽ പറയാൻ പറ്റിയതാണ്. ഞങ്ങൾ വിശദീകരിക്കണ്ട, ഒന്ന് വിശദീകരിക്കും, അപ്പോഴറിയില്ലേ കളി. അല്ലെങ്കിൽ സമസ്ത സമസ്തയിലെ ആ അന്വേഷണ കമ്മിറ്റി അതിന്റെ വിധി മരവിപ്പിച്ചു. പുതിയ അന്വേഷണ കമ്മിറ്റി മുണ്ടമ്പറമ്പ് അതിന്റെ അധ്യക്ഷൻ, മറ്റേ അരിമ്പ്രത്തെ സാധു അതിന്റെ കൺവീനർ, ഇങ്ങനെ പുതിയൊരു അന്വേഷണ കമ്മിറ്റി നിയമിക്കും. എന്നിട്ട് അവർ പറയുന്നത് സമൂഹത്തിന് കൊടുക്കും. അല്ലാതെ എന്തെങ്കിലും വ്യവസ്ഥ വേണ്ടതിന് വ്യവസ്ഥ വേണ്ടേ? ആ തെളിവൊക്കെ എവിടെ പോയി? അതൊന്നും ഇപ്പൊ കാണാനില്ല. പിന്നെ മുണ്ടനോട് ഇസ്മായിൽ ഉസ്താദിന് സംസാരിക്കാൻ പേടിയാ. ഏയ് ഓനോടുള്ളൊരു പേടി ഇസ്മായിൽ ഉസ്താദിനെ. എന്തിനാണ് പോട്ട എന്നെ എന്നോട് സംസാരിക്കാൻ ഇസ്മായിൽ ഉസ്താദ്? ആ കൊണ്ടോട്ടിയിൽ കൊടുന്ന ക്ലിപ്പ് അതൊക്കെ അല്ലേ ഇപ്പൊ പറയാനുള്ളത്? അത് ഇസ്മായിൽ ഉസ്താദ് മാത്രമല്ല, ദുന്യാവിൽ എല്ലാവരോടും പറഞ്ഞോ. എന്നാ പിന്നെ പ്രശ്നമല്ലോ. ഇസ്മായിൽ ഉസ്താദ് ഒറ്റക്ക് അറിയണ്ട, ഒറ്റക്ക് പേടിച്ചണ്ടല്ലോ, എല്ലാവരോടും കൂടെ പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി? എന്തുണ്ടായി? ജനങ്ങൾ പറയാൻ തുടങ്ങി ഇതൊക്കെ തട്ടിക്കൂട്ടി കൊണ്ടുവന്നതാണ്. പിന്നെ തക്ബീർ ചെല്ലിക്കാൻ ദാറുൽഹുദയിലേക്ക് ഉൾവലിയേണ്ടി വന്നു. അതല്ല അവസ്ഥ ഉണ്ടായത്. എന്നിട്ട് അത് കേൾക്കാനപ്പോ ഇസ്മായിൽ ഉസ്താദിന് പേടി. ഓ, ഇസ്മായിൽ ഉസ്താദിന് എന്തൊരു പേടിയാണ്, എന്നേക്കാൾ വലിയ പേടി ദുന്യാവിൽ വേറുണ്ടോ? അവിടെ പ്രസംഗിച്ച ഷെരീഫ് ഹുദവി പറയാം, സൈദാലിയാജിന്റെ പരിധിയിൽ ഞങ്ങൾ കുറെ നല്ല മജ്ലിസ് പങ്കെടുത്തേക്കണം. ഏതാണോ നല്ല മജ്ലിസ്? കാര്യം പോട്ടാ, ഏതാ നല്ല മജ്ലിസ്? അന്ന് ആ മജ്ലിസ് പങ്കെടുത്ത സമയത്ത് സൈദാലിയാജി കുത്തുബുസമാന്റെ മുരീദല്ലേ? അല്ലേ? അത് എങ്ങനെ നല്ല മജ്ലിസായാല്?
എങ്ങനെ നല്ല മജ്‌ലിസാല്? അത് നല്ല മജ്‌ലിസാണെങ്കിൽ അതിന്റെ ശേഖ് നല്ല ശേഖാണ്ടേ? പോട്ടത്തരം പറയാം, അത് അവിടെ തന്നെ പറയാൻ പറ്റുള്ളൂ, ജനങ്ങളെ മുന്നിൽ പറയാൻ പറ്റില്ല ഈ പോട്ടത്തരം. ഇത് കാജ പറഞ്ഞയച്ചു, കാജ പറഞ്ഞയച്ചു. കാജ പണ്ട് കുത്തുബുസമാനത്തേക്ക് പറഞ്ഞയച്ചപ്പോ സമസ്തക്കാര് അയാളൊപ്പം കൂടിയാണ്ട് കാജൻ പിന്നെ കുത്തുബുസമാനത്തേക്ക് വന്നിരുന്നു. ഇയാള് പറഞ്ഞു എന്നാലേ ഇപ്പൊ നിങ്ങൾക്കുള്ള തെളിവ്. കാജ പറഞ്ഞപ്പോ ഞാൻ അടുത്ത് പോയി എന്ന് ഇയാൾ പറഞ്ഞു. കാജ തിരിച്ചു പോരാൻ പറഞ്ഞപ്പോ ഞാൻ തിരിച്ചു പോന്നു, അതുകൊണ്ട് ഇയാൾ നല്ല ആളാണ്. എന്നാ പിന്നെ കാജ പറ അന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾ അയാളൊപ്പം കൂടിയിട്ട് കുത്തുബുസമാനത്തേക്ക് വരണ്ടേ? അല്ലാതെ എങ്ങനെ? ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇയാൾ പറയണ് കാജനോട് സമസ്ത വിട്ട് അവിടെ തന്നെ പോകാൻ പറഞ്ഞു, ഞങ്ങൾ വരുമോ? വരുമോ? അനതി വിദൂരമല്ലാത്ത.